ഹായ്, നമസ്കാരം. 50-ാമത്തെ ഓഫർ, Sneha Deepam electronics ഇന്റെ 50-ാമത്തെ ഓഫർ. ഒരു 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു ഇൻഡക്ഷൻ ബേസ് 3 ലിറ്റർ കുക്കർ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ഒരു 2 ലിറ്റർ കുക്കർ ഒരെണ്ണം, കുക്കർ കോംബോ ആണിത്. ഒരു കടായി, ഒരു കടായി ഒരെണ്ണം, വുഡിൻ്റെ ഹാൻഡിലൊക്കെ വരുന്ന ഒരു കടായി, സെറാമിക് കോട്ടിങ്ങുള്ള ഒരു കടായി ഒരെണ്ണം, ഒരു ദോശത്തവ, ഇൻഡക്ഷൻ ബേസിൻ്റെ ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു സോസ് പാൻ വലുത്, സോസ് പാൻ വലുത് ഒരെണ്ണം. അതുപോലെ ഒരു ഇലക്ട്രിക് ചോപ്പർ, ഒരു ഇലക്ട്രിക് ചോപ്പർ ഒരെണ്ണം, ചാർജബിളാണ്, ഇലക്ട്രിക് ചോപ്പർ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രൊഡക്റ്റ്. ഏഴ് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് 5000 രൂപ. 5000 രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ Sneha Deepam ഇലക്ട്രോണിക്സിൻ്റെ ഗിഫ്റ്റ് ഉണ്ട്. ബൗള്, ഇത്തിരി വലിപ്പം കൂടുതലുള്ള ബൗള്, സെറാമിക്കിൻ്റെ ബൗള്, സെല്ലോ കമ്പനിയാണ്. ഒരു നാലെണ്ണം. ഇത് നമ്മളെ ഗിഫ്റ്റാണ്. അതുപോലെ സ്നാക്സൊക്കെ വിളമ്പാൻ പറ്റാവുന്ന ഒരു മൂന്ന് പ്ലേറ്റ്, സെറാമിക്കിൻ്റെ ഒരു മൂന്ന് പ്ലേറ്റ്. അത് മൂന്നെണ്ണമായി. ഇത് നമ്മുടെ ഗിഫ്റ്റാണ്. പിന്നെ നമുക്ക് ഭക്ഷണം, ചോറൊക്കെ വിളമ്പി വയ്ക്കാവുന്ന വലിയ പാത്രം, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രം ഒരെണ്ണം. അതും നമ്മളെ ഗിഫ്റ്റാണ്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. അതുപോലെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളൂ. 50-ാമത്തെ ഓഫർ നല്ല ഓഫറാണ്. എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. Okay, thank you.